പ്രവാസനത്തിൽ വരണമെന്ന് ഒത്തിരി കാലമായിട്ട് ആഗ്രഹിക്കുന്നു എങ്കിലും പെട്ടെന്ന് വരണമെന്ന് എനിക്ക് തോന്നാൻ കാരണം ഞാൻ പിന്നെ മാതാവിനെ സ്വപ്നം കണ്ടു അച്ഛനെ സ്വപ്നം കണ്ടു അദ്ദേഹം ഭാവിച്ചു പോകുന്ന ഒരുപാട് പേരുണ്ട് പക്ഷേ ഇത് പബ്ലിക്കായിട്ട് പറയാൻ അറിയിക്കുന്ന ഒരു ധൈര്യ പരിശോധന വരും ിൽ വരണമെന്ന് ഒത്തിരി കാലമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും പെട്ടെന്ന് വരണമെന്ന് എനിക്ക് തോന്നാൻ കാരണം ഞാൻ പിന്നെ ഞാൻ പിന്നെ മാതാവിനെ സ്വപ്നം കണ്ടു അച്ഛനെ സ്വപ്നം കണ്ടു അപ്പൊ അച്ഛൻ ഇപ്പൊ അച്ഛനെന്നോട് പറഞ്ഞിട്ട് ഈ കാര്യങ്ങൾ അവിടെ നിന്നു അതുപോലെ അച്ഛൻ എന്നോട് ഇവിടുത്തെ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത് ഞാൻ സ്വപ്നത്തിൽ കണ്ടു ഇത് ദിവസം മാതാവിന്റെ പെരുന്നാൾ വരും എഴുതും അപ്പൊ ഞാൻ അച്ഛനോട് പറഞ്ഞു പറഞ്ഞു ഞാനൊക്കെ ഉപാസനത്തിൽ പോകാൻ ഈശ്വരം എനിക്കൊരു പ്രേരണ നടത്തുന്നത് അപ്പോ ഞാൻ പോകുന്നുണ്ട് അപ്പൊ ഒരു കാര്യങ്ങളോ വരുന്നു അപ്പൊ അച്ഛനെ കണ്ട് സംസാരിക്കാൻ എനിക്ക് പെട്ടെന്ന് ഒരു ആഗ്രഹം ആൾക്കാർ ഞാൻ ഞാൻ എനിക്ക് അവർക്ക് അനുഭവം പബ്ലിക്കോട് പറയാൻ അവർക്ക് ഒരു മടിയോ സന്തോഷമോ അത് വല്യൊരു കാര്യമാണ് കാരണം അനുഗ്രഹം പ്രാപിച്ചു പോകുന്ന ഒരുപാട് പേരുണ്ട് പക്ഷേ ഇത് പബ്ലിക്കായിട്ട് പറയാൻ കുന്ന ഒരു ധൈര്യം പരിശുദ്ധമാകുന്നേ വരും ലോകത്തിൻ്റെ സമയം കെട്ടിപ്പടുത്തിയതാവെ എല്ലായിടത്തും വിശ്വാസ സുഷ്ടാവേ ഞങ്ങൾ സങ്കല്പ അനുഭവിക്കുകയും ചെയ്തു അവിടെ എല്ലാം അങ്ങനെ വലിയ പഠന്മാരുണ്ടാകാറില്ല വലിയ സൈന്യം നിലവിലത്തിൻ്റെ വലിയ സൈന്യം നിലകർത്താവെ അമ്മമാതാവിൻ്റെ മധ്യസ്ഥതകർത്താവെ നിലവിൽ വരാൻ ഞങ്ങളുടെ അങ്ങ് ഉപകരണമൊക്കെ കേൾക്കുന്ന ജനങ്ങളിലേക്ക് വിശ്വാസം അവർത്താവെ അവരങ്ങേയും എല്ലാ ജീവനേക്കാളും സ്നേഹിച്ചുകൊണ്ട് അങ്ങനെ വേണ്ടി ജീവിത സാക്ഷി വഹിക്കാൻ ഞങ്ങളുടെ ഉപകരണമൊക്കെ കാലഘട്ടങ്ങളിൽ ആവശ്യമായ വലിയ പുതിയ ദൈവികളെ പ്രത്യേകിച്ച് സമയത്ത് അച്ഛന്റെ ആരോഗ്യത്തെ ഞങ്ങൾ സമർപ്പിക്കും അവയവങ്ങളെ കർത്താവെ തന്നെ ശക്തി വ്യാപനിക്കുന്നു വലിയ മധ്യസ്ഥതയിലെ സ്വയവും പ്രാർത്ഥിക്കുന്നു അച്ഛനെ കൂടുതൽ കൂടുതൽ ആരോഗ്യം തുടങ്ങി ദൈവജനത്തിന് കർത്താവെ ദീർഘകാലം നിരീക്ഷിക്കാൻ ശക്തനും ഭീതരനുമായി ദൈവമെ ആരോഗ്യത്തിൽ ബലപ്പെടും കർത്താവെ മനസ്സിൽ കൂടുതൽ കൂടുതൽ ഉണർവോടെ ಈ ಕಾಲಗಟ್ಟದಲ್ಲಿ ಅನೇಕ ಆireಗಳಿದೆ. ಆireಗಳೆಲ್ಲಾ ಯೇಸುವನಿಗೆ ಒಂದು ಪರಿಣಾಮವಾಗಿರುವನಾದ ಮಗನೆ, ಶುದ್ಧಾಭಿಷಿರ್ದಿಸೋಣ, ಶುದ್ಧಿಕರಳೆಯಾಗರಣನಾದ ಯೇಸುವന്‍റെ അധികാരವನ್ನಾಮದಿಂದ ಪ್ರಾರ್ಥിക്കുന്നു. ಆಮೆನ್. ಪರಿಶುದ್ಧಿ. ಜ್ಞಾನಿಪುರುಷ. ನಾವು ಈ ಸಕ್ರಿಸ್ಪಾರ್ಕೀಸ್ فِي ರೆಕ್ಟಾ ದಿಲ ಫಾ ಇವ್ಯಾ ಸತ್ಯತೆ ಪ್ರಶುದೈ ಕಾಂಪಿಸ್ ಎಕ್ಸ್‌ಪೀರಿಯೆನ್ಸಿಸ್ ಫಾರ್ಮೆಂಟ್.